അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഒരു വിശ്വാസിയിൽ ഉണ്ടാവേണ്ട ഏറ്റവും മർമ്മപ്രധാനമായ വിശേഷണം അള്ളാഹുവിനോട് നന്ദിയുള്ള അടിമ ആവുക എന്നതാണ്. ആ നന്ദി പ്രകടനങ്ങൾ പല രൂപത്തിലും പല വാക്കിലും പല കോലത്തിലും ആവാം. എന്നാൽ ഏറ്റവും വലിയ നന്ദി പ്രകടനത്തിന്റെ വാചകമായി ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അൽഹംദുലില്ലാഹ് എന്ന് പറയലാണ്. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, അൽഹംദുലില്ലാഹി തംലഉൽ മീസാൻ. അൽഹംദുലില്ലാഹ് എന്ന് പറയുന്ന വാക്ക് നമ്മുടെ ആഖിറത്തിൽ നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന മീസാൻ എന്ന് പറയുന്ന തുലാസിൽ നന്മയുടെ ഭാഗം നിറക്കും, നന്മയുടെ ഭാഗത്തിന് കനം കൂട്ടും എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഏതൊരു നന്മയും അവസാനിക്കുമ്പോൾ അൽഹംദുലില്ലാ പറയണം. ബിസ്മി കൊണ്ട് തുടങ്ങിയ ഏതൊരു നന്മയും അവസാനിക്കുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ, യാത്ര അവസാനിച്ചാൽ, പുതിയ വസ്ത്രം ധരിച്ചാൽ, എന്തെങ്കിലും നമുക്ക് ഖൈറുണ്ടായാൽ, ഇങ്ങനെ പല സന്ദർഭങ്ങളിലും അനവധി സന്ദർഭങ്ങളിൽ ഹംദ് നമ്മുടെ കൂടെ ഉണ്ടാവണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. തുമ്മിയാൽ അൽഹംദുലില്ലാ പറയണം. എന്തെങ്കിലും ഒരു ഗുണമുണ്ടായാൽ, ഒരു ഖൈറുണ്ടായാൽ അൽഹംദുലില്ലാ പറയണം. ഏതൊരു കാര്യം അവസാനിക്കുമ്പോഴും ഖൈറായ കാര്യം അവസാനിക്കുമ്പോൾ അൽഹംദുലില്ലാ പറയണം. അതിന് റബ്ബിന് ശുക്ർ ചെയ്യണം. അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബിക്ക് എന്തെങ്കിലും സന്തോഷമുണ്ടാവുമ്പോൾ അൽഹംദുലില്ലാഹി ബിനിഅമതിഹി തതിമ്മു സ്വാലിഹാത്ത് എന്ന് മുത്തുനബി പറയാറുണ്ടായിരുന്നു എന്നാണ്. അല്ലെങ്കിൽ അൽഹംദുലില്ലാഹി അലാ കുല്ലി ഹാൽ, ഈ രണ്ടാൽ ഒരു വാക്ക് ഹബീബായ തങ്ങൾ പതിവാക്കിയിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാൻ കഴിയും, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങൾ പറഞ്ഞു, വഹിബ്ബുൽ കലാമ ഇലല്ലാഹി അർബ, അള്ളാഹുവിന് നാല് വാക്കുകൾ വളരെ ഇഷ്ടമുള്ള വാക്കുകളാണ്. ഒന്ന് സുബ്ഹാനല്ലാഹ് എന്നാണ്, രണ്ട് അൽഹംദുലില്ലാഹ് എന്നതാണ്, മൂന്ന് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയലാണ്, നാലാമത്തത് അല്ലാഹു അക്ബർ എന്ന് പറയലാണ്. അപ്പോൾ അള്ളാഹുവിന് ഇഷ്ടമുള്ള നാല് വാക്കുകളിൽ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് അൽഹംദുലില്ലാ എന്ന് പറയൽ. അത് ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, സ്വർഗത്തിലേക്ക് ആദ്യമായി വിളിക്കപ്പെടുന്നവർ അല്ലദീന യഹ്മദൂന അല്ലാഹ തആല ഫിസ്സറാ വല്ലറാ, സന്തോഷത്തിലും സങ്കടത്തിലും റബ്ബിന് ഹംദ് പറയുന്നവരെ അള്ളാഹു അല്ലാതെ ഇഷ്ടം വെക്കുകയും സ്വർഗത്തിലേക്ക് ആദ്യമായി അവരെ വിളിക്കുകയും ചെയ്യുമെന്നാണ്. മാത്രമല്ല, ഗൗസുൽ ആലം അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയും, ഒരു കപ്പൽ മുങ്ങി എന്ന് പറഞ്ഞപ്പോഴും മഹാൻ പറഞ്ഞു അൽഹംദുലില്ലാ. ഒരു കപ്പൽ വലിയ ലാഭത്തിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോഴും പറഞ്ഞു അൽഹംദുലില്ലാ. അപ്പോൾ സന്തോഷത്തിലും സന്താപത്തിലും നമ്മൾ അൽഹംദുലില്ലാ പറയാൻ പഠിക്കണം, അത് ജീവിതത്തിൽ പകർത്തണം. എന്നാൽ സ്വർഗത്തിലേക്ക് ആദ്യമായി അള്ളാഹു സുബ്ഹാനഹു വ തആല വിളിക്കുന്നവരെ കൂട്ടത്തിൽ നമുക്കും ഉൾപ്പെടാൻ കഴിയും. പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല അൽഹംദുലില്ലാ അത് പതിവാക്കുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ എട്ട് കവാടങ്ങളും തുറന്നു കൊടുക്കുമെന്നാണ്. ആ എട്ട് കവാടങ്ങളിൽ ഇഷ്ടമുള്ള കവാടത്തിലൂടെ അവനിക്ക് സ്വർഗത്തിലേക്ക് കയറാൻ പറ്റും. മാത്രമല്ല അൽഹംദുലില്ലാഹ്ക്ക് ഒരുപാട് മഹത്വവും പവിത്രതയുമുണ്ട്. നമുക്ക് ബറക്കത്തിനെ കൊണ്ടുവരും, ഭക്ഷണതയിൽ വിശാലത ലഭിക്കും, റബ്ബിന്റെ അനുഗ്രഹങ്ങൾ വീണ്ടും വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹങ്ങൾ വാരിക്കോരി നൽകും. റിസ്ക്കിൽ വിശാലത ലഭിക്കുമെന്ന് പറഞ്ഞാൽ അത് നമ്മുടെ ജോലി, നമ്മുടെ കച്ചവടങ്ങളിൽ, നമ്മുടെ വീട്ടിൽ, നമ്മുടെ വാഹനങ്ങളിൽ, നമുക്ക് എല്ലാ മേഖലയിലും അള്ളാഹു വലിയ ബറക്കത്തിനെ കൊണ്ടുവരുമെന്നാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറഞ്ഞു, വശാകിറുഹാ യഹ്താജു ശുക്റൻ ലിശുക്രിഹാ കദാലിക ശുക്റു ശുക്രി യഹ്താജു യുഷ്കറു. നമുക്കെന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിട്ട് അവിടെ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ ആ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് പോലും അള്ളാഹുവിൻ്റെ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന വലിയ അനുഗ്രഹമാണ് അനുഗ്രഹമാണ് എന്നാണ്. അപ്പോ ഷാക്കിറുഹ യഹ്താജു ശുക്രൻ ലിശുക്രിഹ കദാലിക ശുക്രു ശുക്രി യഹ്താജു യുഷ്കറു. അപ്പൊ അൽഹംദുലില്ലാ എന്ന് പറയുന്നതും അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു ഒരു അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് വീണ്ടും അൽഹംദുലില്ലാ പറയണമെന്നാണ്. അപ്പൊ അൽഹംദുലില്ലാ പറഞ്ഞാൽ തീരൂല. കാരണം ഒരു അൽഹംദുലില്ലാ പറഞ്ഞാൽ അത് അള്ളാഹുവിന്റെ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തിന് വീണ്ടും ശുക്ർ ചെയ്ത് അൽഹംദുലില്ലാ പറയാ. അതിങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് മനുഷ്യനെ ശുക്ർ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നതായിട്ട് കാണാൻ കഴിയും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ, പതിവാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്തുനബിയുടെ തിരുചര്യയിൽപ്പെട്ട ഒരു ചര്യയാണ് ഹംദ് പറയുക എന്നത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.